റോസിന് വിഷമമുണ്ടെന്ന് കേട്ടപ്പോൾ എനിക്കും വിഷമമുണ്ട്. ആ വിഷമത്തോടൊപ്പമാണ് പ്രത്യേകിച്ച് കുടുംബത്തിന്റെ വിഷമമെന്ന് കേട്ടപ്പോൾ അതിൽ കാര്യമായിട്ട് വിഷമമുണ്ട്.
നടക്കുന്ന സൈബർ ബുള്ളിങ്ങുകളുടെ എല്ലാം ഉത്തരവാദി താങ്കളാണ്. താങ്കൾക്കെതിരെ വലിയ നിയമ നീക്കത്തിന് ഒരുങ്ങുന്നു എന്നതാണ് അവർ വ്യക്തമാക്കുന്നത്.
കടുത്ത മാനസിക സമ്മർദ്ദം, ആത്മഹത്യയിലേക്ക് തള്ളിയിടുന്ന പ്രവൃത്തികൾ. ബോബി ചെമ്മണ്ണൂരിന് പിന്നാലെ രാഹുൽ ഈശ്വരനെതിരെ നിയമ നടപടിയുമായി ഹണി റോസ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡബിൾ മീനിങ്ങുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. ദ്വയാർത്ഥ പ്രയോഗം കാരണം boche ജയിലിലായതിനു പിന്നാലെ രാഹുൽ ഈശ്വറാണ് ഇപ്പോൾ ഹണിക്കെതിരെ രംഗത്തെത്തിയത്. മാന്യമായ വസ്ത്രം ധരിക്കാതെയാണ് ഹണി ഇനാഗുറേഷന് വരുന്നത് എന്നായിരുന്നു പറഞ്ഞത്. അതിനു പിന്നാലെ ഹണിക്ക് സൈബർ ബുള്ളിംഗ് നടന്നുവെന്ന് ആരോപിച്ചാണ് കേസ് കൊടുക്കാൻ തീരുമാനിച്ചത്. മാനസിക സമ്മർദ്ദം മൂലം കുടുംബം മുന്നോട്ടു പോകുന്നത് സോഷ്യൽ മീഡിയയിൽ ആസൂത്രിത കുറ്റകൃത്യം നടത്തുകയാണ് എന്നാണ് രാഹുലിനെതിരെ തുറന്നടിച്ച് ഹണി പറഞ്ഞത്. എന്നാൽ താൻ പറഞ്ഞത് ഉറച്ചു നിൽക്കുന്നു. ഒരു ഫെമിനിസ്റ്റുകളെയും തനിക്ക് പേടിയില്ല. വാദിക്കേണ്ടി വന്നാൽ സ്വയം വാദിക്കുമെന്നും രാഹുൽ വ്യക്തമാക്കി. നിരവധി പേർ ഇരുകൂട്ടരെയും സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തി. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നത് മൗലിക അവകാശമാണ്. അതാണിപ്പോൾ രാഹുൽ ചോദ്യം ചെയ്തത്. രാഹുൽ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഹണിയുടെ വസ്ത്രധാരണയിൽ എന്താണ് കുഴപ്പം? ഇനാഗുറേഷൻ വരുമ്പോൾ ഏത് വസ്ത്രമാണ് ധരിക്കേണ്ടത്? എന്നിങ്ങനെയൊക്കെ പലരും കമന്റുകളായും ചോദിക്കുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ ജയിലിൽ തുടരുകയാണ്. ജാമ്യാപേക്ഷയിൽ അടിയന്തരവാദം കേൾക്കാൻ വിസമ്മതിച്ചു ഹൈക്കോടതി. കേസ് പരിഗണിക്കുക ചൊവ്വാഴ്ച. തെറ്റ് ആവർത്തിക്കില്ലെന്ന് പറഞ്ഞിട്ടും രക്ഷയില്ല. പൊതുയിടത്തിൽ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടേയെന്ന് കോടതി ചോദിച്ചു. ബോച്ചയ്ക്ക് കാക്കനാട് ജയിലിൽ മട്ടൻ കറിയും കഴിച്ച് തുടരാം.